എഴുപത്തിയഞ്ച് വർഷം നീണ്ടു നിന്ന പശ്ചിമേഷ്യൻ സംഘർഷം പുതിയൊരു തലത്തിലേക്ക് നീങ്ങുന്നുവെന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. അതായത് ഇസ്രയേൽ ഗസയിലേക്ക് കരയുദ്ധം ആരംഭിച്ചു. വ്യോമാക്രമണങ്ങളൊക്കെ നടത്തി പതിനാറ് നിലയുള്ള ഗസയിലെ വലിയ കെട്ടിടം തകർത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു കളമൊരുക്കൽ നടന്നു കഴിഞ്ഞു. ഇനി കരയുദ്ധമാണ്. അതായത് അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ള പ്രാ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഗസ നിവാസികൾ ഇപ്പോൾ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്യുകയാണ്. അവിടുത്തെ താൽക്കാലിക ടെൻറ്റുകളിലും മറ്റും കഴിയുന്നു. ഭക്ഷണം കിട്ടുന്നില്ല, വെള്ളമില്ല, മരുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങൾ. അങ്ങനെ ഈ അറബ് ഉച്ചകോടിക്ക് ശേഷം ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇസ്രായേലിന് നേരെ പടയൊരുക്കം നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് ഇസ്രായേലിലെ കരയുദ്ധം ആരംഭിച്ചത്. അപ്പോൾ ഇത് കരയുദ്ധം ആരംഭിച്ചു എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഇനി നടത്താൻ പോകുന്നത് തുർക്കി എന്ന് പറയുന്ന രാജ്യത്തെ ആക്രമിക്കാൻ പോകുന്നു. അപ്പോൾ തുർക്കിക്ക് മേൽ ഏത് നിമിഷവും ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുമെന്ന് എർദോഗനും ഭയപ്പെടുന്നുണ്ട്. കാരണം ഈ ഹമാസ് നേതാക്കൾക്ക്, ഹമാസ് ഭീകരർക്ക് ഇപ്പോൾ ഏറ്റവും അധികം പിന്തുണ നൽകുന്നത് തുർക്കിയാണ്. കാരണം ഈ ഖത്തറിൽ നടന്ന, അല്ലെ ദോഹയിൽ നടക്കാൻ പോയ ഈ വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കാൻ ഹമാസ് നേതാക്കൾ തുർക്കിയിൽ നിന്നാണ് എത്തിയത്. അപ്പോൾ സാമ്പത്തിക സഹായം നൽകുന്നത്, സൈനികപരമായ സഹായം നൽകുന്നത് ഒക്കെ തുർക്കിയാണ്. അതുകൊണ്ട് തുർക്കിക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്താം. മാത്രമല്ല, സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടം വീണ് അൽഷുറ ഭരണകൂടം വന്നപ്പോൾ ഈ സിറിയയെ പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളും ഇപ്പോൾ ഏതാണ്ട് ഈ പറയുന്ന തുർക്കി ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തുർക്കി അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടേക്ക് ആക്രമണം നടത്തണം. കാരണം ഇവിടെ ഹമാസിന് വേണ്ടി നിലകൊള്ളുന്ന രാജ്യം തുർക്കിയാണ്. ഇപ്പോൾ ഇവരെ സംരക്ഷിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ തുർക്കിയും ഖത്തറുമൊക്കെയാണ് സംരക്ഷിക്കുന്നത്. ഇതിൽ തുർക്കി നാറ്റോയിലെ രാജ്യമാണ്, ഒപ്പം തന്നെ റഷ്യയുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. കാരണം യൂറോപ്പിലും ഏഷ്യയിലും എന്ന രീതിയിലാണ് തുർക്കി നിലകൊള്ളുന്നത്. ഈ തുർക്കി നാറ്റോയിൽ അംഗ അംഗരാജ്യമായതുകൊണ്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയാൽ നാറ്റോയിലെ മറ്റ് രാജ്യങ്ങൾ വരുമെന്നാണ് സാധാരണഗതിയിലുള്ള നിയമം പറയുന്നത്. പക്ഷേ ഇസ്രയേൽ അങ്ങനെ ഒരു നിലപാടെടുത്താൽ അതൊന്നും സംഭവിക്കില്ല. കാരണം ഈ ഖത്തറിനെ ഇസ്രയേൽ കയറി ആക്രമിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് താൻ അറിഞ്ഞില്ല, തനിക്കതിനെക്കുറിച്ചൊരു സൂചന ഇല്ലായിരുന്നു എന്നൊക്കെയാണ്. എന്നാൽ മാർക്കോ റൂബിയോ എന്ന് പറയുന്ന അവിടുത്തെ വിദേശകാര്യ സെക്രട്ടറി അമേരിക്കയിൽ നിന്ന് ഇസ്രയേലിലെത്തി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് കൂടിക്കാഴ്ചയൊക്കെ നടത്തി. അതിൽ നിന്ന് കാര്യം വ്യക്തമാണ്, ഈ അമേരിക്കയും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറയുന്നത് പോലെ തുർക്കിക്കെതിരെ ഒരു ആക്രമണം നടത്തിയാൽ നാറ്റോ രാജ്യങ്ങൾ തുർക്കിയുടെ സഹായവുമായിട്ട് ഇസ്രയേലിനെതിരെ നിൽക്കുമെന്നൊന്നും അവർ പ്രതീക്ഷിക്കേണ്ട. മാത്രമല്ല, ഇസ്രയേലിൻ്റെ ലക്ഷ്യം വളരെ കൃത്യമാണ്. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ വൻതോതിൽ കച്ചവടം നടത്തിയാണ് തുർക്കി പൈസ ഉണ്ടാക്കുന്നത്. അതിൽ കൂടുതൽ ആയുധങ്ങൾ പാകിസ്ഥാന് നൽകുന്നുണ്ട്, കുറേ എണ്ണം ഈ പറയുന്ന പലസ്തീനിലെ ഹമാസ് നേതാക്കൾക്ക് നൽകുന്നുണ്ട്, പണവും സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിം രാജ്യങ്ങൾക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യാൻ തുർക്കി തയ്യാറാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഹമാസിൻ്റെ വേരുകൾ വെട്ടിത്തീർക്കണമെങ്കിൽ അത് തുർക്കിയിൽ നിന്ന് തുടരണം. കാരണം തുർക്കിയിൽ പ്രധാനപ്പെട്ട ഹമാസിൻ്റെ നേതാക്കളൊക്കെയുണ്ട്. ഇപ്പോൾ അവിടെയുള്ള സഹീർ ജബ്രിൻ, മൂസ ദാവൂദ് മുഹമ്മദ്, ജിഹാദ് യാഗ്മർ, അബ്ദുൾ റഹ്മാൻ ഇസ്മായിൽ ഖനിയ എന്നീ നേതാക്കളാണ് ഈ ഹമാസിന് വേണ്ടി പണം പിരിക്കുന്നത്, ലോജിസ്റ്റിക്സ് എത്തിക്കുന്നത്, ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്, തന്ത്രങ്ങൾ മെനയുന്നത്. ഈ നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ തുർക്കിക്ക് നേരെ ഒരു ആക്രമണം നടത്താൻ പോകുന്നതിൻ്റെ സൂചനകൾ തുർക്കിക്ക് ലഭിച്ചിരുന്നു. ഈ നേതാക്കളാണ് ദോഹയിൽ പങ്കെടുക്കാൻ, അതല്ലെങ്കിൽ ഈ പറയുന്ന വെടിനിർത്തൽ ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് പോയത്. ഇവരെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെങ്കിലും മൊസാദ് അല്ല അതിൻ്റെ നിയന്ത്രണം അല്ലെങ്കിൽ കൺട്രോൾ എന്ന് എന്നുള്ളതിനാൽ തന്നെ അവർ രക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്നുണ്ട്. മൊസാദ് അല്ലാതെ ഷിൻബിത്ത് അത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, ഞങ്ങളുടെ അവസാനത്തെ ബന്ദിയെ കിട്ടുന്നത് വരെ ഞങ്ങൾ ആക്രമിക്കും. ഇവിടെ ഇപ്പോൾ കണക്ട് ചെയ്യാനുള്ള കാരണം, ഇസ്രയേൽ തുർക്കിയെ ആക്രമിച്ചാൽ തുർക്കി പ്രതിരോധിക്കും. അങ്ങനെ പ്രതിരോധിച്ചാൽ തുർക്കിക്ക് എതിരെയുള്ള നിലപാടുമായിട്ട് ഇന്ത്യ എത്തും. കാരണം ഇസ്രയേൽ അങ്ങനെ ഒരു സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. റഷ്യ കൊടുത്ത എസ് ഫോർ ഹൺഡ്രഡ് പോലെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുർക്കിയുടെ സഹായത്തിനുണ്ട്. ഇതേ എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യക്ക് നൽകാൻ റഷ്യയുമായിട്ട് കരാർ ഒപ്പുവെച്ചതാണ്. അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണമേ നമുക്ക് തന്നുള്ളൂ. മറ്റ് രണ്ടെണ്ണം തുർക്കിയിൽ നിന്ന് തിരിച്ചെടുക്കാനായിട്ട് റഷ്യ തീരുമാനിക്കുന്നു. അപ്പോൾ തുർക്കി കുറച്ച് ദുർബലമാവും. മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ തുർക്കി എല്ലാ സഹായവും പാകിസ്ഥാന് നൽകിയിരുന്നു, ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അന്ന് മുതൽ തന്നെ നമ്മൾ തുർക്കിയെ നോട്ടമിട്ട് വെച്ചതാ. അവരുമായിട്ടുള്ള വ്യാപാര കരാർ ഒഴിവാക്കുന്നു, അവിടേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം നിയന്ത്രിക്കുന്നു. അങ്ങനെ തുർക്കിയെ നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ട്. ആ തുർക്കിക്കെതിരെ ഇസ്രയേൽ പോരാടുമ്പോൾ ഇന്ത്യ ബാഹ്യമായൊരു സഹായം നൽകും. കാരണം കാർഗിൽ യുദ്ധ സമയത്തുൾപ്പെടെ ഇന്ത്യക്ക് സഹായം നൽകിയത് ഇസ്രയേലായിരുന്നു. അപ്പം നെതന്യാഹുവിനൊരു ആവശ്യം വരുമ്പോൾ ഇന്ത്യൻ സഹായം ലഭിക്കും. ഇന്ത്യയുടെ ആയുധങ്ങളൊക്കെ കണ്ട് വല്ലാതെ പകച്ചുപോയൊരു രാജ്യമാണ് ഈ പറയുന്ന തുർക്കി. കാരണം അവർ നൽകിയ ഡ്രോണുകൾ ഉൾപ്പെടെ ആയുധങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ നിഷ്പ്രഭമാക്കുന്നത് ലോകം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഡ്രോൺ നിർമ്മാണത്തിൽ വലിയ മേധാവിത്വമുള്ള തുർക്കി ഇസ്രയേലിനെതിരെ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചാൽ ഇന്ത്യൻ സൈന്യം അവിടേക്ക് എത്തുമെന്ന കാര്യം ഏതാണ്ട് സംശയമില്ല. അതായത് നെതന്യാഹു പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ ഇന്ത്യയുടെ സഹായം തേടും. ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ താരിഫ് വാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ടുള്ള ഒരു അകൽച്ച കൂടി വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പരസ്യമായിട്ട് ഇസ്രയേലിനെ സഹായിക്കും. കാരണം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിനിടയ്ക്ക് അമേരിക്ക ആയുധങ്ങൾ നൽകാതെ ഇസ്രയേലിനെ ബുദ്ധിമുട്ടിച്ചു. അന്ന് ആയുധങ്ങൾ എത്തിച്ചു നൽകിയത് ഇന്ത്യ. ഇവിടെയും ഇസ്രയേലിന് സഹായവുമായിട്ട് തുർക്കിക്കെതിരെ ഇന്ത്യൻ സൈന്യം എത്തിയാൽ ലോകത്തിലെ ഈ പറയുന്ന പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ അറബ് ഉച്ചകോടി നടന്നു. അത് അറബ് രാജ്യങ്ങൾ മാത്രമല്ല, I O C എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഈ അവരുടെ കൂട്ടായ്മ ഇതിൽ പങ്കെടുത്തുണ്ട്. കൂടാതെ സൗദി അറേബ്യ, അതുപോലെ തന്നെ Qatar, Kuwait, Saudi, U A E തുടങ്ങിയ രാജ്യങ്ങളെല്ലാം പങ്കെടുത്ത യോഗത്തിൽ വെച്ച് ഈ ഖത്തറിൻ്റെ അമീർ Sheikh Tamim bin Ahmad Al Thani വളരെ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. കാരണം എല്ലാ മര്യാദകളും ഇന്റർനാഷണൽ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ദോഹയ്ക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. എന്ന് മാത്രവുമല്ല, ഈ രാജ്യങ്ങളുടെ എല്ലാം സംരക്ഷകൻ എന്നറിയപ്പെടുന്ന അമേരിക്ക മൗനാനുവാദം ഇസ്രയേലിന് കൊടുക്കുകയും ചെയ്തു. ഇത്രയും രാജ്യങ്ങളെ ആക്രമിച്ചുവെന്ന് മാത്രമല്ല, ഇസ്രയേൽ തങ്ങളുടെ ബന്ദികളെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് നിലപാട് കടുപ്പിച്ചപ്പോൾ സിറിയയിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചു. അങ്ങനെ ലെബനെ ലെബനൻ, സിറിയ, ഖത്തർ, അതുപോലെ പലസ്തീൻ തുടങ്ങിയ രാജ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഇറാനെ ആക്രമിച്ച് അവർക്ക് തന്നെ വലിയ കേടുപാടുകൾ വരുത്തി. അപ്പം ഇസ്രയേലിൻ്റെ അഞ്ചിരട്ടിയോളം വലിപ്പമുള്ള ഇറാനെ ആക്രമിച്ച ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ തുർക്കി എന്ന് പറയുന്നത് വലിയ ടാർഗറ്റൊന്നുമല്ല. മാത്രമല്ല, തുർക്കിയിലേക്ക് കൃത്യമായിട്ട് ആയുധങ്ങൾ അയക്കാൻ കഴിയുന്ന അത്ര ദൂരം മാത്രമേ ഇസ്രയേലിൽ നിന്നുള്ളൂ. അതുകൊണ്ട് ഈ എർദോഗൻ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. കാരണം ഹമാസിൻ്റെ വേരുകൾ തങ്ങളുടെ ഇടയിലാണെന്നും തങ്ങളുടെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളൊക്കെ തന്നെ അതിർത്തിയിൽ വിന്യസിക്കാനും ഈ തുർക്കി തീരുമാനിച്ചു. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഗസയിൽ നടക്കുന്ന കരയാക്രമണത്തിനോടൊപ്പം തന്നെ ഇസ്രയേൽ തുർക്കിക്ക് നേരെ ആക്രമണം നടത്താം. കാരണം ഈ ഹമാസിൻ്റെ നേതാക്കളെ എല്ലാം തന്നെ സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, ഹമാസ് നേതാക്കളുടെ പണം വലിയ തോതിൽ ബിസിനസ് രംഗത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതും തുർക്കിയിലാണ്. അതുകൊണ്ട് തുർക്കിക്ക് അടുത്ത പണി കൊടുക്കുക എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ ലക്ഷ്യമാണ്. അപ്പം നാറ്റോയിലെ രണ്ടാമത്തെ വലിയ സൈനിക ശക്തിയൊക്കെ ആണെങ്കിൽ പോലും ഇസ്രയേൽ കയറി ഒരു ആക്രമണം നടത്തിയാൽ അമേരിക്കയുടെ ഒരു പിന്തുണയുണ്ടാകും. കൂടാതെ ഇന്ത്യൻ ആയുധങ്ങൾ നൽകുകയും ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു പിന്തുണ കൂടെ കിട്ടിയാൽ തുർക്കിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വലിയ അവകാശവാദമൊക്കെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും തുർക്കിയുടെ ആയുധങ്ങൾ മുഴുവൻ തന്നെ പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷത്തിൽ ഇന്ത്യ നിഷ്പ്രഭമാക്കിയത് ലോകം കണ്ടതാണ്. അതുകൊണ്ട് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തുർക്കിക്ക് നല്ല ആഘാതമേൽപ്പിക്കാൻ സാധിക്കും. ഇത് ഇസ്രയേലും മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയില്ലെങ്കിൽ പോലും ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതുപോലെ ദോഹയെ ആക്രമിച്ചതുപോലെ ഏത് നിമിഷവും തുർക്കിയെ ആക്രമിക്കാം. അതുകൊണ്ട് അവരുടെ അതിർത്തികളെല്ലാം തന്നെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഇപ്പോൾ തുർക്കി സ്വീകരിക്കുന്നു. ഇസ്രയേലിൽ ഇന്ത്യയുടെ ഒരു സഹായം അഭ്യർത്ഥിച്ചാൽ ഇന്ത്യൻ സൈന്യം അല്ലെങ്കിൽ ഇന്ത്യൻ പിന്നെ ആയുധങ്ങൾ ഇതൊക്കെ തന്നെ ഇസ്രയേലിന് എത്തിച്ചു കൊടുക്കാൻ നമ്മളും പ്രതിജ്ഞാബദ്ധരാണ്. അത്തരമൊരു നീക്കം നടത്തുമോ എന്നുള്ളത് ലോകവും ഉറ്റുനോക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ അറബ് ഉച്ചകോടി കൂടിക്കൊണ്ട് ഇസ്രയേലിനെ ഒന്നുകൂടി പ്രകോപിപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല. ഇനിയും ദോഹയിലേക്ക് ഹമാസിൻ്റെ നേതാക്കൾ വന്നാൽ ഞങ്ങൾ വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഖത്തറിനെ പ്രകോപിപ്പിച്ചു. പക്ഷേ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പ്രമേയമൊക്കെ പാസ്സാക്കി പ്രതികരിക്കാമെന്നുള്ളത് മാത്രം. എന്തായാലും തുർക്കിക്ക് നേരെയുള്ള ഇസ്രയേലിൻ്റെ ആക്രമണം ഇനി അതെപ്പോൾ ഉണ്ടാകുമെന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.